IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
രാജ്യത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് അസാമിലെ പൗരത്വ ബില്ല്. പുറത്താക്കപ്പെട്ടത് 19 ലക്ഷം പേരാണ്. നമ്മളെപ്പോലെ ഈ രാജ്യത്ത് ഇന്ത്യക്കാരായി ജീവിക്കാൻ അഭിമാനം കൊണ്ടവരാണ് ആ 19 ലക്ഷം പേരും. അവരിൽ ഭീകരവാദികളില്ല, തീവ്രവാദികളില്ല, വർഗീയവാദികളില്ല. എന്നിട്ടും അവർ പട്ടികക്ക് പുറത്താക്കപ്പെട്ടു. ചില രേഖകൾ മാത്രം അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ഇന്ത്യക്കാരനാണ് എന്ന് അവകാശപ്പെടാൻ ചില കാര്യങ്ങളെ മുന്നിൽ നിർത്തിയാൽ സാധിക്കും. അതിൽ സൈനികരുടെ കുടുംബമുണ്ട്, രാഷ്ട്രപതിയുടെ കുടുംബമുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്രം നിശബ്ദതയിലാണ്. അതായത് ഏതൊരു തീരുമാനവും കേന്ദ്രം എടുക്കുന്നതിന് പിന്നിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ആ ഹിഡൻ അജണ്ടയാണ് രാജ്യം ഭയക്കുന്നുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിക്കും. കാരണം സിറിയയിലെയും മറ്റുള്ള രാജ്യങ്ങളിലെയും അഭയാർത്ഥി വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിച്ചിട്ടില്ല. ഇത് ഐക്യരാഷ്ട്രസഭയുടെ ഒരു പരാജയം തന്നെയാണ്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തണമെന്നുള്ള ഒരു നിർബന്ധം ഐക്യരാഷ്ട്രസഭയ്ക്കുണ്ട്. അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയാണ് അഭയാർത്ഥികാര്യ വകുപ്പ് ഐക്യരാഷ്ട്രസഭ നിർമ്മിച്ചിട്ടുള്ളത്, ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായ ഒരു ചുമതലയുണ്ട്. ഇത്തരം കാര്യങ്ങളെ പ്രതിരോധിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യത ഈ വകുപ്പിനുണ്ട്. ആ വകുപ്പ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് നിലവിൽ എത്രയോ പ്രശ്നങ്ങൾ രാജ്യത്തുണ്ട്. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ തന്നെ ഐക്യരാഷ്ട്രസഭ പാടുപെടുകയാണ്. അതിനിടയിലാണ് അസാമിലെ 19 ലക്ഷം പേർ അഭയാർത്ഥികളായി മാറുന്നത്. അവരുടെ വിഷയത്തിൽ കൃത്യമായ തീരുമാനം ഇന്ത്യൻ ഭരണകൂടം കൈക്കൊള്ളേണ്ടത്, ഐക്യരാഷ്ട്രസഭയുടെ നിബന്ധനകൾക്ക് ഒപ്പം നിൽക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ് എന്നാണ് വകുപ്പ് മേധാവിയായിട്ടുള്ള ഫിലിപ്പോഗ്രാൻഡി മുന്നറിയിപ്പ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് അസാമിലെ 19 ലക്ഷം പേർക്ക് വലിയ ആശ്വാസം തന്നെയാണ് ഉണ്ടാക്കുന്നുള്ളത്. ഈ നിബന്ധന, അതായത് ഐക്യരാഷ്ട്രസഭയുടെ നിബന്ധന ഇന്ത്യ ലംഘിച്ചു കഴിഞ്ഞാൽ അത് ഐക്യരാഷ്ട്രസഭയ്ക്ക് നേരെ ഇന്ത്യ വിരൽ ചൂണ്ടുന്നതിന് ശക്തമായ കാരണമായി മാറുമെന്നുള്ള ഒരു വലിയ രീതിയിലുള്ള താക്കീതും ഫിലിപ്പോഗ്രാൻഡി നൽകുന്നുണ്ട്. ഇത് അസാമിലെ 19 ലക്ഷം പേർക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ നിലനിൽക്കാനുള്ള ഒരു വലിയ സൂചനയാണ്. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ ഈ നിർണായക ഇടപെടൽ പ്രശംസനീയമാണ്. News desk, Public Kerala.